Good evening, നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. നവീൻ ബാബുവിൻ്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നവർ ഹർജിയിൽ പറയുന്നു. അതുകൊണ്ട് ഒരു കേന്ദ്ര ഏജൻസി നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിക്കണമെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, അതിൽ വളരെ ഗുരുതരമായ ചില കാര്യങ്ങൾ കൂടി, ഇതൊരു ആത്മഹത്യ തന്നെയാണോ എന്നുള്ള സംശയമടക്കം ഈ ഹർജിയിൽ പറയുന്നുണ്ട്. നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമാണ് എന്ന് ആവർത്തിച്ച് സർക്കാർ പറയുന്നുണ്ടായിരുന്നു, പാർട്ടി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കുടുംബത്തിന് ഒരു കേന്ദ്ര ഏജൻസിയിലേക്ക് പോകേണ്ടി വന്നത് പോലീസിൻ്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ല, അതുകൊണ്ടാണ് എന്ന് കുടുംബം പറയുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ പാർട്ടി സ്വീകരിക്കുന്ന, സർക്കാർ സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് കൂടുതൽ വ്യക്തമാവുകയാണോ?
അല്ല, നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണ് ഇന്ന് പാർട്ടി സെക്രട്ടറിയും സംസ്ഥാന മുഖ്യമന്ത്രിയും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഞങ്ങളുടെ കൂടെ ഇല്ല, ഈ സർക്കാർ ഞങ്ങളുടെ കൂടെ ഇല്ല, അല്ലെങ്കിൽ സർക്കാരിൻ്റെ സംവിധാനമായിട്ടുള്ള പോലീസ് ഞങ്ങളുടെ കൂടെ ഇല്ല എന്ന് ഇന്ന് രേഖാമൂലം ആ കുടുംബം ഹൈക്കോടതി അറിയിച്ചിരിക്കുകയാണ്, ഇൻ റൈറ്റിംഗ് അറിയിച്ചിരിക്കുകയാണ്. പോലീസിൻ്റെ അന്വേഷണത്തിൽ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് മാത്രമല്ല, അന്വേഷണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് കുടുംബത്തിൻ്റെ പരാതി. അതിലുപരി ഈ ഈ നവീൻ ബാബുവിൻ്റെ മരണത്തെക്കുറിച്ച് തന്നെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ആരോപണങ്ങളല്ല, അവർ ആ കുടുംബത്തിൻ്റെ നിലപാടാണ് അതിൽ പറയുന്നത്. അത് ഹാങ് ഹോമിസൈഡ് ബൈ ഹാങ്ങിങ് എന്നാണ് അവരുടെ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ കൊന്ന് കെട്ടി തൂക്കിയതാണ് എന്നാണ് കുടുംബം കോടതിയോട് പറയുന്നത്. അങ്ങനെ ചെയ്തതാണ് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. പിന്നെ ഇതിനെ തുടർന്ന് ഇദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്നുണ്ടായിട്ടുള്ള നിരവധിയായി നിരവധി സീരീസ് ഓഫ് ഈവൻറ്റ്സ് അതോരോന്നും എണ്ണിപ്പറഞ്ഞ് അതിനകത്ത് കുടുംബം ഗുരുതരമായിട്ടുള്ള ദുരൂഹത ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ എത്തുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് നടക്കുന്നു, പോസ്റ്റ്മോർട്ടം നടക്കുന്നു.
ഇൻക്വസ്റ്റ്.
നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹമാണ് ബന്ധുക്കൾ കാണുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് ഈ മൃതദേഹം കാണുവാനുള്ള അവസരം പോലും കുടുംബത്തിന് ഉണ്ടാ ഉണ്ടായിട്ടില്ല. എന്തിനു വേണ്ടിയായിരുന്നു ഈ ധൃതി, ആർക്കു വേണ്ടിയായിരുന്നു ഈ ധൃതി എന്ന ഗുരുതരമായ പ്രശ്നം അതിനകത്തുണ്ട്. പിന്നെ ഈ പറയുന്ന ഇവർക്കെതിരെ ഇതിൽ ആരോപിതയായിട്ടുള്ള അല്ലെങ്കിൽ പ്രതിചേർക്കപ്പെട്ടുള്ള ദിവ്യ, പി പി ദിവ്യ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ നേതാവ്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ആൾ, അവരെ പ്രതി ചേർത്തിട്ട് പതിമൂന്ന് ദിവസം പതിമൂന്ന് ദിവസമല്ലേ, ആ ഒരു ദിവസം അതിൽ പറയുന്നുണ്ട്. ഇത്രയും ദിവസങ്ങളോളം അല്ലെങ്കിൽ ആഴ്ചകളോളം അവർ എന്താണ് സോക്കോൾഡ് ഒളിവിൽ കഴിയുകയായിരുന്നു. ഈ ഒളിവിൽ കഴിയുന്ന കാലത്ത് ഒരു മലയാള പത്രത്തിൽ വന്നൊരു കാർട്ടൂൺ ഉണ്ടായിരുന്നു. ഈ ദിവ്യ അവരുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു പോലീസ് ഓഫീസർ വരുന്നു. അപ്പോൾ പോലീസ് ഓഫീസറോട് ദിവ്യ ഷൗട്ട് ചെയ്യണം, ഡോ തനിക്കറിയില്ല ഞാൻ ഒളിവിലാണെന്ന്, താനെന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അത്രത്തോളം എന്നുവെച്ചാൽ ഈ ഒളിവിൽ കഴിയുന്നു എന്ന് പറഞ്ഞ സമയത്താണ് പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തുള്ള ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ അവർ വന്നിട്ട് രാജിക്കത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവരെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. അവർക്ക് അവർക്ക് സംരക്ഷണ വലയം തീർക്കാനാണ് പോലീസ് സംവിധാനമാകെയും പ്രവർത്തിക്കുന്നത് എന്ന ആരോപണം കുടുംബത്തിനുണ്ട്. പിന്നെ അതിനകത്ത് ഏറ്റവും ഗുരുതരമായൊരു പ്രശ്നം, ഇദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഇദ്ദേഹത്തെ അഴിമതിക്കാരനാക്കാനാണ് ദിവ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ശ്രമങ്ങൾ. ദിവ്യയുടെ ഭാഗത്ത് മാത്രമല്ല, ചില പാർട്ടി നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്ന ചില സൈബർ ഹാൻഡിലുകളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഒരു കക്ഷിയായിട്ടുള്ള പ്രശാന്ത് എന്ന് പറയുന്ന ആൾ, ഈ പ്രശാന്ത് എന്ന് പറയുന്ന ആൾ കണ്ണൂർ ജില്ല ജില്ലാ സെക്രട്ടേറിയറ്റിലെ പ്രമുഖനായിട്ടുള്ള സി പി എം നേതാവിൻ്റെ അടുത്ത ബന്ധുവാണ്. തിരുവനന്തപുരത്തെ പാർട്ടി കേന്ദ്രങ്ങളുമായിട്ട് അടുത്ത ബന്ധമുള്ള പാർട്ടി കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ഒരാളുടെ അടുത്ത ബന്ധുവാണ്. ഇങ്ങനെയൊക്കെയുള്ള വലിയ സ്വാധീനമുള്ള ഒരാളാണ്. അങ്ങനെ ഒരാളാണ് പിന്നെ അങ്ങ് അദ്ദേഹമാണ് ഈ എന്താണ് പെട്രോൾ ബങ്കിന് വേണ്ടി അപേക്ഷ കൊടുക്കുന്നത്. അപ്പോൾ പുള്ളി അഴിമതി ആരോപണം, കൈക്കൂലി കൊടുത്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ഒരാൾ വളരെ പരസ്യമായിട്ട് കൈക്കൂലി കൊടുത്തു, ഞാൻ ഇന്നയാൾക്ക് എ ഡി എം എന്ന് പറയുന്ന ഒരു ഉയർന്ന സർക്കാർ ഓഫീസിലിരിക്കുന്ന ഒരാൾക്ക് കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എത്ര ദിവസമായി അയാൾക്കെതിരെ കേസെടുത്തു? പ്രഥമ ദൃഷ്ട്യാ കേസെടുക്കേണ്ട കാര്യമല്ല അത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ കേസെടുക്കാതെ എഫ് I R ഇടാത്തത്? അങ്ങനെ കേസെടുത്ത് കഴിഞ്ഞാൽ അതേക്കുറിച്ച് അന്വേഷിക്കേണ്ടി വരും. അന്വേഷിച്ച് കഴിഞ്ഞാൽ മറ്റു പലതിലേക്കും കടക്കും. ആരാണ് കൈക്കൂലി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആരാണ്, ആർക്ക് വേണ്ടി ഇത്രയും കൈക്കൂലി കൊടുക്കാനുള്ള കാശ് ഈ പറയുന്ന പ്രശാന്തിന് എവിടുന്ന് കിട്ടി, അപ്പോൾ ആർക്ക് വേണ്ടിയായിരുന്നു ഈ പെട്രോൾ ബങ്ക് എന്നതിലേക്കാണ് അത് അവസാനം ചെന്നെത്തുക. അപ്പോൾ ആർക്ക് വേണ്ടിയായിരുന്നു ആ പെട്രോൾ ബങ്ക് എന്നതിലേക്ക് ചെന്നെത്തിക്കഴിഞ്ഞാൽ ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ പ്രതിസന്ധിയിലേക്ക് പാർട്ടി ചെന്ന് വീഴും എന്നുറപ്പാണ്. അതുകൊണ്ട് ഈ അന്വേഷണത്തെ ഇങ്ങനെ തണുപ്പിച്ച് ഇങ്ങനെ മൂടി വെച്ച് ഇങ്ങനെ ഇങ്ങനെ സമയം നീക്കുക എന്നതായിരിക്കാം പോലീസും പാർട്ടിയും ചേർന്നെടുക്കുന്ന അവരുടെ ഒരു സംയുക്ത സമീപനം എന്ന് പറയുന്നത്. പക്ഷെ അത് ശരിയല്ല, ഇതിൽ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട് എന്നാണ് ഇതേപോലെ പരമ്പരാഗത പാർട്ടി കുടുംബമായിട്ടുള്ള നവീൻ ബാബുവിൻ്റെ കുടുംബം പറയുന്നത്. അപ്പം നവീൻ ബാബുവിൻ്റെ കുടുംബം പാർട്ടി കുടുംബമാണ്. പി പി ദിവ്യ പാർട്ടിയുടെ കണ്ണൂരിലെ നേതാവാണ്. അപ്പോൾ അവർ പറയുകയാണ്, ഇത് ഇവർ ഇവരുടെ ഏർപ്പാടിൽ ഞങ്ങൾക്കൊരു വിശ്വാസവുമില്ല, കേരള പോലീസിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഞങ്ങൾക്ക് ആരെയാണ് വിശ്വാസം? കേന്ദ്ര ഏജൻസിയായ C B I, B J P ഭരിക്കുന്ന കേന്ദ്ര ഭരണകൂടത്തിൻ്റെ കീഴിലുള്ള സി ബി ഐയിലാണ് ഞങ്ങളുടെ വിശ്വാസം എന്നൊരു പാർട്ടി കുടുംബത്തിലെ ഇരയാക്കപ്പെട്ട മനുഷ്യൻ്റെ ബന്ധുക്കൾ ഹൈക്കോടതിക്ക് മുമ്പാകെ എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ ഇനി എന്ത് ഇതിലടുത്ത ഇതാണ് എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരാൻ പോകുന്ന അവിടെയാണ്. ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ എന്ത് സമീപനം സ്വീകരിക്കും? ഞങ്ങളുടെ പോലീസ് അതിഗംഭീരമായി അന്വേഷിക്കുന്നുണ്ട്, ഈ ഈ കുടുംബം ആരോപിക്കുന്ന വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്നാണോ പറയുക? ഈ കുടുംബത്തിന് സർവ്വ പിന്തുണയും പ്രഖ്യാപിച്ചതാണ് പാർട്ടി സെക്രട്ടറി, മുഖ്യമന്ത്രി, പാർട്ടി ജില്ലാ കമ്മിറ്റി. നമ്മൾ മനസ്സിലാക്കണം, പാർട്ടി ജില്ലാ കമ്മിറ്റി കട്ടക്ക് നിൽക്കുകയാണ് കുടുംബത്തിൻ്റെ കൂടെ.
പാർട്ടിയിൽ തന്നെ രണ്ടഭിപ്രായം ഉണ്ടായിരുന്നു.
ആ
പത്തനംതിട്ടയ്ക്കൊരു അഭിപ്രായം, അതെ,
കണ്ണൂർ ജില്ലയ്ക്കൊരു അഭിപ്രായം. പക്ഷേ അതിൽ ഞങ്ങൾ എന്താണ് പിന്നെ ദി നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമാണ് ദിവ്യ പറഞ്ഞത് ഗൗരവത്തിലെടുക്കണമെന്നുണ്ട്. വസീഫിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അതാണ് എനിക്കിതിൽ ഏറ്റവും തമാശ തോന്നിയൊരു സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഈ ഈ ഇതിലെന്ത് സമ ഹൈക്കോടതിയിൽ സർക്കാർ എന്ത് സമീപനം സ്വീകരിക്കും, ഇതാണ് കാണാൻ പോകുന്ന കാര്യം. അതിലൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ഗുരുതരമായൊരു പ്രശ്നം വരുന്നത് അറിയോ, സി ബി ഐ ഏറ്റെടുക്കണം എന്ന് ഹൈക്കോടതി ഉത്തരവിടുകയെന്ന് വിചാരിക്കും. നിശ്ചയമായിട്ടും സി ബി ഐയുടെ കൗൺസിൽ ഞങ്ങൾ ഏറ്റെടുക്കാൻ സന്നദ്ധമാണ് സന്നദ്ധമാണ് എന്ന് തന്നെയായിരിക്കും അറിയിക്കാൻ സാധ്യത. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വേറെ നിലക്കുള്ളൊരു എൻട്രി കിട്ടുകയാണ്. സി ബി ഐ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഇത് പോ ഈ സി ബി ഐ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ എല്ലാ എല്ലാ വശങ്ങളും എല്ലാ ഭാഗങ്ങളും എല്ലാ അടരുകളും അന്വേഷിക്കേണ്ടി വരുമല്ലോ. ഇതിൽ ഇതുവരെ അന്വേഷണ വിധേയമാക്കപ്പെടാത്തൊരു ഒരു എലമെൻറ്റ് കൂടെ ഉണ്ട്. പക്ഷേ ഈ മനുഷ്യൻ മരണപ്പെട്ട് വാർത്ത മാധ്യമങ്ങളിൽ വന്ന ശേഷം അതൊരു ബ്രേക്കിംഗ് ന്യൂസായിട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊടുന്നനെ ന്യൂസ് റൂമുകളിലേക്ക് കോൾ വരികയാണ്, ഒരു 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 ഇൻഫർമേഷൻ വരികയാണ്. എന്താണ്? ഇയാൾക്കെതിരെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
അതെ,
മുഖ്യമന്ത്രി കൊടുത്ത പരാതിയുടെ കോപ്പി നമ്മുടെയൊക്കെ വാട്സപ്പിലേക്ക് വരികയാണ്. അപ്പം അങ്ങനെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനുള്ള എന്താണ് നിയതമായ സംവിധാനമുണ്ട്. ആ പരാതി കൊടുത്താൽ അതിൻ്റെ റെസിപ്റ്റ് ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പരാതി, ഇങ്ങനൊരു പരാതി വന്നിരിക്കുന്നു, വാട്സപ്പുകളും ജേർണലിസ്റ്റുകളുടെ വാട്സപ്പിലൊക്കെ വന്നിരിക്കുന്നു. ഈ പരാതി തയ്യാറാക്കിയത് ആരാണ്? ഈ പരാതി പറയുന്ന ആൾ, ഇതിൽ ഒപ്പിട്ട ആൾ, അതിൽ ഒപ്പിന് രണ്ടിടത്ത് രണ്ട് ഒപ്പിൻ്റെ പ്രശ്നമുണ്ട്. ഒപ്പിട്ട ആൾ ഇത്രയും പെട്ടെന്ന് ഈ ഇത് എങ്ങനെ തിരുവനന്തപുരത്ത് ഓഫീസിലെത്തി, ഓഫീസിലെത്തി നിങ്ങളെ റെസിപ്റ്റ് എവിടെ എന്ന് ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട സങ്കീർണമായിട്ടുള്ള കുറേ അധികം ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അത് അങ്ങനെ പോകുമ്പോഴാണ് അതൊരു വ്യാജ പരാതിയായിരുന്നു എന്ന് നമുക്ക് സാമാന്യേന ഊഹിക്കാൻ പറ്റാവുന്നൊരു സംഗതിയാണത്. ഓഫ് കോഴ്സ് അത് പരി പോലീസ് ആരോ ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികളാണ് പരിശോധിക്കേണ്ടത്.
ആ പരാതി ദിവ്യ കോടതി പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല.
ആ പരാതി ആ അത് വളരെ പ്രധാനപ്പെട്ടാണ്.
ഇല്ല,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ പരാതി എഴുതിയ കൈ അല്ലെങ്കിൽ കൈ ആരാണ്?
ഏതോ ഒരു കൈ അതിൻ്റെ പിറകിലുണ്ടാവുമല്ലോ, ആ കൈയിലേക്ക് ഈ അന്വേഷണം എത്തും എന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷണ പരിധിയിൽ വരും, എ കെ ജി സെൻറ്റർ അന്വേഷണ പരിധിയിൽ വരും. അത് ഗുരുതരമായൊരു സാഹചര്യമാണ്. അപ്പോൾ എന്ത് സമീപനം സ്വീകരിക്കുന്നു സി ബി ഐ അന്വേഷണം? ഈ ഈ ഹർജി ഹൈക്കോടതിയിൽ വരുമ്പോൾ അതാണിനി കാത്തിരുന്ന് കാണേണ്ട കാര്യം.
അപ്പോൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്ത കുറേയധികം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ വിവരാവകാശ നിയമപ്രകാരം ഈ ഇതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ച ആളുകൾക്ക് ഇതും പരിഗണനയിലിരിക്കുകയാണെന്ന് പറഞ്ഞ് ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പോൾ വളരെ വിശദമായി തന്നെ റവന്യൂ വകുപ്പ് അന്വേഷണം നടത്തി ഒരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ട് മൂന്നാഴ്ചയിലധികമായി ഒന്നും സംഭവിച്ചില്ല. സി സി ടി വി ദൃശ്യങ്ങൾ കുടുംബം തന്നെ ആവശ്യപ്പെടുന്നുണ്ട്, പോലീസ് ശേഖരിച്ചു എന്ന് അന്വേഷിക്കുന്നുണ്ട്, അറിയില്ല. ഈ സെൻഡ് ഓഫ് യോഗത്തിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്തു, ആരെയെങ്കിലും വിളിച്ചോ, ഇനി അദ്ദേഹം ഒരു കുറിപ്പ് എഴുതി വെച്ചിരുന്നോ, ഒന്നും ആർക്കും അറിയില്ല. അങ്ങനെ ഇപ്പോഴും ഒരു ദുരൂഹമായ ഒരുപാട് കാര്യങ്ങൾ അവിടെ തന്നെ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം അവിടെ നിൽക്കുന്നുണ്ട്.
യെസ്, ഇപ്പോൾ അവരുടെ നവീൻ ബാബുവിൻ്റെ ഭാര്യ ഇതൊരു കൊലപാതകമാണെന്ന് സംശയിക്കാൻ അവർക്ക് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, അവർക്കറിയാവുന്നവരുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്യേണ്ടതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുടെ നടുവിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളല്ല. അദ്ദേഹം അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ഒരു സാധ്യതയുമില്ല. അവർക്കിടയിൽ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് ഇല്ല, സാമ്പത്തിക പ്രശ്നങ്ങളില്ല, മറ്റേതെങ്കിലും തരത്തിലുള്ള സൈക്കോളജിക്കൽ പ്രശ്നങ്ങളൊന്നും അനുഭവിച്ചിരുന്ന ഒരാളല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ, എല്ലാ ദിവസവും ഭാര്യയുമായി സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം ആത്മഹത്യ ചെയ്യുന്നു. അതെങ്ങനെ സംഭവിക്കുമെന്ന സ്വാഭാവികമായ സംശയം അയാളുടെ പങ്കാളിക്കുണ്ടാവുമല്ലോ. അതൊരു കാര്യം. രണ്ടാമത്തേത്, അവർ ആ വഴിക്ക് ആലോചിച്ച് പോകുമ്പോഴാണ് നേരത്തെ രേഷ്മ പറഞ്ഞതുപോലെ അസാധാരണത്വങ്ങളുടെ ഒരു ഇങ്ങനെ നിര കാണുകയാണ്. അതായത് ഈ പറഞ്ഞ അവരുടെ ബന്ധുക്കളെത്തുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കുന്നു, അവിടേക്ക് പ്രവേശനം പല ആൾക്കും റെസ്ട്രിക്ട് ചെയ്യുന്നു, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, ഒരു ആത്മഹത്യാ കുറിപ്പുണ്ടെങ്കിൽ അതുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. അപ്പോൾ ഈ പറയുന്ന തരത്തിൽ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, അവർക്ക് അവരുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്യുന്നൊരു വിശ്വാസവുമില്ല. രണ്ടാമത്തേത്, ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് സംശയിക്കാൻ പ്രേരിപ്പിക്കാൻ തക്ക വിധത്തിലുള്ള അവ്യക്തതകൾ ഇപ്പോഴും അതിൻ്റെ ബാക്കി കിടക്കുകയാണ്. അതുകൊണ്ടാണ് അവർ ആ ആവശ്യം ഉന്നയിക്കുന്നത്. ഞാനതിനകത്ത് ഇപ്പോൾ ദാവസായി നേരത്തെ പറഞ്ഞ പോലെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ സി ബി ഐ അന്വേഷണമാണ് അവർക്ക് ആവശ്യമെങ്കിൽ സി ബി ഐ അന്വേഷണം നടക്കട്ടെ എന്ന നിലപാട് സർക്കാരിന് സ്വീകരിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ അതൊരു പാർട്ടി കുടുംബാംഗമാണ്, ആ അവരുടെ വേദനയിൽ പൂർണ്ണമായും ഞങ്ങളൊപ്പം നിൽക്കുകയാണ്, ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സവിശേഷമായ താല്പര്യങ്ങൾ അതിലില്ല എന്നാണ് പാർട്ടിയും സർക്കാരും ഒക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇതിലെ അന്വേഷണം പൂർത്തിയായാൽ കർക്കശമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. വീണ ജോർജ് ഒരു കുറ്റക്കാരെയും സംരക്ഷിക്കില്ല എന്ന് മാത്രമല്ല പ്രശാന്തിനെ പുറത്താക്കുമെന്നുള്ള തീരുമാനം പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ്. അതിൻ്റെ പേരിൽ അവർ കുറേ പഴിയേക്കുന്ന കണ്ടല്ലോ. അപ്പം അങ്ങനെ തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ ജോർജ് ആയാലും മന്ത്രി കെ രാജനായാലും മുഖ്യമന്ത്രി ആയാലും ഒക്കെ വളരെ കർക്കശവും ദൃഢവുമായ നിലപാട് പ്രഖ്യാപിക്കുന്നത് കണ്ടു. ആ നിലപാടിൻ്റെ ഒരു തുടർച്ച സർക്കാരിൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ടെങ്കിൽ സർക്കാർ ചെയ്യേണ്ടത് കുടുംബത്തിന് സി ബി ഐ അന്വേഷണമാണ് വേണ്ടതെങ്കിൽ സി ബി ഐക്ക് വിടാൻ ഞങ്ങൾ സന്നദ്ധമാണ് നിലപാട് സ്വീകരിക്കണം. മറിച്ച് സി ബി ഐ അന്വേഷണം ഇപ്പോഴാവശ്യമില്ല, പോലീസ് അന്വേഷണം ശരിയായി നടക്കുന്നു എന്നാണ് സർക്കാർ കോടതിയിൽ പറയുന്നെങ്കിൽ ഈ പറയുന്ന സംശയങ്ങളെല്ലാം വീണ്ടും ഉണർന്നെഴുന്നേറ്റ് വരും. ആ സംശയങ്ങൾ വന്ന് കേവലമായി ഒരു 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 റവന്യൂ ഉദ്യോഗസ്ഥൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, അത് കണ്ണൂരിലെ പാർട്ടിക്കകത്ത് നടക്കുന്ന പലതരത്തിലുള്ള ഇടപാടുകളുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ അതിനകത്തുണ്ട്. ഈ പെട്രോൾ പമ്പിൻ്റെ കാര്യം മാത്രം എടുത്താൽ തന്നെയും പെട്രോൾ പമ്പുമായി ബന്ധപ്പെടുത്തി ദിവ്യയും ദിവ്യയുടെ കുടുംബവും വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ആരോപണം ഒരു വശത്ത് ഉയർന്നു വരുന്നുണ്ട്. അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ആകെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന അവകാശപ്പെടുന്നത് ഈ മരണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആരാണ് ഈ പ്രശാന്തൻ? പ്രശാന്തന് പിന്നിലുള്ളത് ആരാണ്? പ്രശാന്തന് പിന്നിലുള്ള ഇടപാടുകൾ കണ്ടിന്യൂസായി നടന്നു വന്നുകൊണ്ടിരുന്ന ഒരാൾ ഒന്നാണോ? അതിന് പിന്നിൽ ഈ പറഞ്ഞ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആളുകളുടെ താല്പര്യമുണ്ടോ? അവർക്കതിൻ്റെ ഫിനാൻഷ്യൽ ഡിവിഡൻഡ് കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ പല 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 ചോദ്യങ്ങൾ അതിനകത്തുണ്ട്. അതിലേക്ക് അന്വേഷണം പോയിട്ടില്ല. പാർട്ടിയും ആ വിഷയത്തിൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് പോയിട്ടില്ല. രണ്ടാമത് അവർ ഉന്നയിക്കുന്ന അഴിമതി ആരോപണം എന്ന വിഷയത്തിനകത്ത് പാർട്ടിയും ഇപ്പം നിൽക്കുന്നില്ല. അഴിമതി ആരോപണം അവർ ഉന്നയിക്കുന്നു, ഗുരുതരമായ അഴിമതി നടത്തിയത് കൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കേണ്ടി വന്നതെന്ന് പറയുന്നു. അപ്പോഴാണ് കോടതിയിൽ ഈ പ്രശ്നം വരികയും ഞാനപ്പോൾ ഒരു മാതാവിൻ്റെ വാത്സല്യത്തോടെ കുട്ടിയോട് പറയുന്ന വഴക്ക് തെറ്റായി എടുക്കാൻ പാടുണ്ടോ, ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയ്ക്കുള്ള എൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റാൻ എനിക്ക് ബാധ്യതയില്ലേ പോലുള്ള കാര്യം. അതായത് ഒരാൾക്ക് അയാൾ ഉന്നയിച്ച ആരോപണങ്ങളുടെ മേൽ മാധ്യമങ്ങൾക്ക് തെളിവ് കൊടുക്കണ്ട, സോഷ്യൽ മീഡിയയിൽ പറയണ്ട, എവിടെയും പാർട്ടിയോട് പറയണ്ട, പക്ഷേ കോടതിയിലാണ് ആത്യന്തികമായത് പറയേണ്ടത്. ഞാൻ പറഞ്ഞത് വസ്തുതാപരമായിരുന്നു, അതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, കോൺക്രീറ്റ് എവിഡൻസ്, സോൾഡ് ആയിട്ടുള്ള എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്, അത് വെക്കണ്ടേ? അതിന് അവരുടെ കയ്യിൽ വെക്കാനുണ്ടായിരുന്ന ഒന്നേതാണ് നേരത്തെ ഈ പറഞ്ഞിട്ടുള്ള പരാതിയുടെ പകർപ്പാണ്. അതവർ പ്രൊഡ്യൂസ് ചെയ്തില്ല. എന്ന് വെച്ചാൽ ആ പരാതി വ്യാജമാണെന്ന് പൊളിഞ്ഞു.
അപ്പം തന്നെ പൊളിഞ്ഞു.
എന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ ഒന്നുമില്ല. നമ്മൾ കോടതിയിൽ ദീർഘമായ ഈ വാദപ്രതിവാദം കണ്ടു. അപ്പം ഞാൻ ഉന്നയിച്ചിട്ടുള്ള ആരോപണത്തിന് എൻ്റെ കയ്യിൽ എന്തെങ്കിലും തരത്തിലുള്ള എവിഡൻസ് വെക്കാനില്ല എന്ന് അവർ സ്വയം സമ്മതിക്കുകയും എക്സ്പോസ്ഡ് ആവുകയും ചെയ്തു കഴിഞ്ഞാണ്. ഇപ്പോഴവർ പറയുന്നു ഞാൻ നന്മയെ ചെയ്തിട്ടുള്ളൂ, എൻ്റെ തെറ്റുകൾ ഞാൻ എന്നെ ആളുകൾ ക്രൂശിക്കുകയാണ്, സത്യം ഒരു നാൾ പുറത്തു വരും. സത്യം ഒരു നാൾ വെറുതെ പുറത്തു വരാനിരിക്കില്ല. പുറത്തു വരാൻ അവരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഓപ്പൺ ചെയ്യണം, ഡോറുകൾ ഓപ്പൺ ചെയ്യണം. അത് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. ഞാൻ പറയുന്നത് രേഷ്മ, അവരുടെ പാർട്ടിക്ക് അത് മനസ്സിലായിട്ടുണ്ട്. അവരുന്നയിച്ചിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒന്നാണ്. അവരുടെ കയ്യിൽ ഒന്നുമില്ല, അവർക്ക് ഒരു ഡിഫൻസ് ബിൽഡ് ചെയ്യാൻ തക്കമായ ഒന്നുമില്ല എന്ന് മാത്രവുമല്ല, അവരുടെ ആരോപണത്തിന് പിന്നിൽ വേറെ പലതരം താല്പര്യങ്ങളുണ്ട് സംശയം സി പി എമ്മിനുള്ളത് കൊണ്ടും അതെല്ലാം കൂടെ തുറക്കാൻ പോയാൽ എക്സ്പോസ്ഡ് ആവുന്നത് ദിവ്യ മാത്രമായിരിക്കില്ല എന്നറിയാവുന്നതുകൊണ്ടാണ് സി പി എം ഇത് ഡൗൺ പ്ലേ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അന്വേഷണത്തിനകത്ത് പോലും നമ്മൾ ഈ അസാധാരണമായിട്ടുള്ള ഒരു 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 എന്താ പറയുന്നത് ഒരു ഡിലേ കാണുന്നത്. അത് ആ കുടുംബത്തെ സ്വാഭാവികമായിട്ടും പ്രൊവോക്ക് ചെയ്യുന്നുണ്ടാവും, ഡിസ്റ്റേബ് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ടാണ് അവർ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത്. ഇതിനകത്ത് ഒരു കാര്യമുണ്ട്, ദിവ്യയെ പൂർണ്ണമായും തള്ളിക്കളയാൻ ഞങ്ങൾ സന്നദ്ധമല്ല എന്ന് പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്, സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദിവ്യയെ തള്ളിക്കളയാൻ സന്നദ്ധമല്ല എന്ന് പ്രഖ്യാപിച്ചതിനർത്ഥം ആ അന്വേഷണത്തിൽ പൂർണ്ണമായും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെയാണ്, വേറൊന്നുമില്ല. ദിവ്യയെ പൂർണ്ണമായും ദിവ്യയുമായി ബന്ധപ്പെട്ട ഇഴകീറി അന്വേഷിക്കുമെന്ന് പ്രഖ്യാപിച്ചാൽ ചിലപ്പോൾ ദിവ്യയെ തള്ളിപ്പറയേണ്ടി വരും. അപ്പോൾ അതിന് ആ അതാണ്.
ദിവ്യ തള്ളിപ്പറഞ്ഞാൽ മറ്റ് പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ അതിനിടയ്ക്കുള്ളൊരു പൊസിഷനിൽ നിന്ന് ഇലക്ഷൻ കഴിയുമ്പോൾ പതിയെ ഇതൊന്നും ഇല്ലാതാക്കി ഡൈല്യൂട്ട് ചെയ്ത് അവസാനിപ്പിക്കാൻ അവർ പക്ഷേ ശ്രമിക്കുന്നുണ്ടാവും. അതിനെക്കുറിച്ചുള്ള സൂചനയായിരിക്കണം അവരെ ഇത് സി ബി ഐ അന്വേഷണത്തിന് വിടും വിടാൻ ആവശ്യപ്പെടാൻ പ്രേരിപ്പിക്കുന്നത്. അത് നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെൻറ് എന്തായിരിക്കും എടുക്കാൻ പോകുന്ന പൊസിഷൻ? കുടുംബത്തിൻ്റെ ഏതാവശ്യങ്ങൾക്കും ഒപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്ന് അവരുടെ അച്ഛൻ്റെ എന്താണ് ഈ സംസ്കാര ചടങ്ങിൽ വെച്ച് പ്രഖ്യാപിച്ച പത്തനംതിട്ടയിലെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന നേതൃത്വവുമെല്ലാം ഇപ്പോഴത്തെ അവരുടെ ആവശ്യത്തിനൊപ്പം നിൽക്കുമോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ സോ നിശ്ചയം ആ പാർട്ടി കുഴപ്പത്തിന് നടുവിലാണെന്ന് തന്നെ നമ്മൾ വിചാരിക്കേണ്ടി വരും.
യെസ്, അപ്പോൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി വേണം.
അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരം കിട്ടണം. ഇപ്പോൾ ഇനി കോടതിയിലെ വിഷയം വരുമ്പോൾ സർക്കാർ ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാത്തിരിക്കാം.